അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വെയിറ്റ് ലോസ് ജേർണിയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് ഒത്തിരി. അപ്പോൾ ഇനി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വെയിറ്റ് ലോസിൻ്റെ ഒരു റെസിപ്പി കിടപ്പുണ്ട്, അത് ഞാൻ പ്ലേലിസ്റ്റിലാക്കിയിടാം, വെയിറ്റ് ലോസ് റെസിപ്പീസ് എന്നും പറഞ്ഞ്. അപ്പോൾ അത് കയറി കാണണം, നമ്മുടെ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാനുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ കാണിക്കുന്നത് എല്ലിൻ്റെ സൂപ്പാണ്. അതിൻ്റെ കൂടെ ഞാൻ എന്ത് കഴിക്കുന്നുണ്ടെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലിൻ്റെ സൂപ്പ് എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ രാവിലെ ഈ കുമ്പളങ്ങേര നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷം ഈ സൂപ്പ് നിങ്ങൾക്ക് കുടിക്കാം. അല്ലെങ്കിൽ ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു പാർട്ടിൽ നിങ്ങൾക്കിത് കുടിക്കാം. അപ്പോൾ ഇത് ഏറ്റവും നല്ലത് അൾസറൊക്കെ ഉള്ളവർക്കാണ്. കാരണം ഇതിൽ ഗ്ലൈസീൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈൻ്റെ കുടലിൻ്റെയൊക്കെ ലൈനിങ്ങിനെ അത് ഒത്തിരി സപ്പോർട്ട് ചെയ്യും. ഗട്ട് ഹെൽത്തിനൊക്കെ അത് നല്ലതാണ് എന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അൾസറൊക്കെ ഉള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഞാനിത് കുടിക്കുന്നത്. വണ്ണമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഉപയോഗിക്കാം. ഇഷ്ടംപോലെ കാർബോഹൈഡ്രേറ്റ് എടുക്കുന്ന ആൾക്കാർക്കും ഇത് കുടിക്കാവുന്നതാണ് ഒരു വെയിറ്റ് ലോസ് ആയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർ ഉറപ്പായിട്ടും അവരെ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് കുറച്ച് കൊണ്ടുവരണം. ഞാൻ ഫോളോ ചെയ്യുന്നത് ലോ കാർബ് ഫുഡ്സ് ആണ്. അപ്പോൾ എന്നിലും ഉണ്ടല്ലേ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ്. അപ്പോൾ ഇതിലുള്ള ഫാറ്റ് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ആൾക്കാർക്ക് ഇതിലെ ഫാറ്റ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഈ സൂപ്പ് കുടിക്കാമെന്നുള്ളതും കൂടി ഞാൻ ഇതിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ഓർത്ത് ഞാൻ പല കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അത് എങ്ങനെ കഴിക്കണം അല്ലെങ്കിൽ എപ്പോൾ കഴിക്കണം എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഫേസ് സ്ലിമ്മിങ്ങിൻ്റെ ഡബിൾ ചിന്നിൻ്റെ എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അത് മാത്രമല്ല, ഞാൻ ലിംഫാറ്റിക് ഡ്രെയിനേജിൻ്റെ മസാജ് ഇടാൻ ഞാൻ താമസിക്കുന്നതിനൊരു കാരണമുണ്ട്. എൻ്റെ ഒരു കല്ല് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതും എൻ്റെ മകള് എറിഞ്ഞു പൊട്ടിച്ചു. അവളെല്ലാം ഇങ്ങനെ ഡിസ്ട്രക്ഷൻ മോഡിലാണ് ഇപ്പോൾ. അപ്പൊ എല്ലാം എറിഞ്ഞു പൊട്ടിച്ചോണ്ട് ഇനിയിപ്പോ എനിക്കത് വരുത്തിയിട്ട് വേണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് വേണ്ടത് ഇഞ്ചി, ദേ വെളുത്തുള്ളി ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനിടാം. പിന്നെ പച്ചമുളക്, പിന്നെ ചെറു ഉള്ളി. വലിയ ഉള്ളി എടുക്കല് ചെറിയ ഉള്ളി തന്നെ എടുക്കണം. കാരണം ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഉള്ളിയാണ്. അപ്പൊ നമ്മൾ വെയിറ്റ് ലോസിന് ശ്രമിക്കുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ ഗൈസ്, എനിക്കിവിടെ ഒരു ചെറിയ കിച്ചണാണുള്ളത്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി ഞാൻ എല്ല് കാണിച്ചു തരാം. എത്ര എല്ലെന്ന് പറഞ്ഞാൽ ഒരു 150 ഗ്രാംസ് മതി എല്ല്. 150, 200 അല്ലെങ്കിൽ 100 ഗ്രാം. ഞാനിപ്പോ മട്ടനൊക്കെ വാങ്ങുവാണെങ്കിൽ ഞാൻ 100 രൂപയ്ക്ക് തരാനാണ് പറയുന്നത്. അത് തന്നെ ഞാൻ 2 ദിവസം എടുത്താണ് കഴിക്കുന്നത്.
അപ്പോൾ അതുപോലെ നിങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ soup ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. എന്നിട്ട് എന്നും ആവശ്യത്തിനെടുത്ത് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് എല്ല്. ഇതിൽ ഈ രണ്ട് എല്ല് പുതിയ എല്ലാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടതാണ് ഈ ഇത്രയും എല്ല് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനനുസരിച്ച് നിങ്ങൾ വാങ്ങിയാൽ മതി. അപ്പൊ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഈ വിയർക്കുന്ന നിങ്ങൾക്ക് കാണാമോ? ഇതൊന്നും അല്ല എൻ്റെ വിയർപ്പ്, ഇങ്ങനെ തലയിൽ കൂടെ ഇങ്ങനെ ഒഴുകി വീഴും. ഒരു 5 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നടന്നത്. ഞാൻ അന്വേഷിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഈ D3 deficiency, B12 deficiency ഒക്കെ ഉള്ളവർക്കാണ് ഇങ്ങനെ അമിതമായി വിയർക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ എല്ല് തലേ ദിവസത്തതൊക്കെ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, സാധാരണ ഈ എല്ലിലെ സത്ത് ഇറങ്ങണമെങ്കിൽ കുറഞ്ഞത് നമ്മളൊരു 8 തൊട്ട് അല്ലെങ്കിൽ 24 അവേഴ്സ് ഒക്കെ ഇട്ടാണ് ചിലവർ എല്ലിന്റെ ഈ സത്ത് എടുക്കുന്നത്, ഈ soup എടുക്കുന്നത്. എന്നിട്ട് അവര് ഫ്രീസറിൽ അത് സൂക്ഷിച്ചിട്ട് ഡേ ബൈ ഡേ എടുക്കും. അപ്പോ ഇവിടെ നമുക്ക് എന്നും ഗ്യാസ് കുറ്റി വാങ്ങാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തലേ ദിവസം ഇപ്പൊ soup ഇട്ട് വെച്ചിട്ട് അത് ഉപയോഗിച്ചിട്ട് ആ എല്ല് വീണ്ടും അടുത്ത സൂപ്പിലോട്ട് ഞാൻ ഇടും. അപ്പൊ എല്ല് ഞാൻ സൂക്ഷിച്ച് പ്രിസർവ് ചെയ്ത് ഒക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ തിളപ്പിച്ച് തിളപ്പിച്ച് വെക്കും കേട്ടോ. അപ്പോ നമുക്ക് ആദ്യം ഇനി എല്ല് ഇതിലോട്ട് ഇടാം. ഇനി നമുക്ക് കുഞ്ഞുള്ളി ഇടാമേ, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ഇടാം. ഓക്കെ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇനി നമുക്ക് മസാലകൾ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് മഞ്ഞപ്പൊടി. ഇതേ ഇത്ര ഞാൻ മഞ്ഞപ്പൊടി ഇട്ടേ, ഇതൊരു കുഞ്ഞു സ്പൂണാണേ. അടുത്തത് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി. നല്ല എരിവ് ഇഷ്ടമുള്ളവർക്ക് കുരുമുളകൊക്കെ ഇഷ്ടം പോലെ ചേർക്കാം. അപ്പൊ ഞാൻ ഒത്തിരി കൂടുതൽ കുരുമുളകാണ് ചേർക്കുന്നത് കേട്ടോ. കൂടുതൽ കുരുമുളകാണ് സൂപ്പിൽ ഏറ്റവും വേണ്ടത് നമുക്ക് കുരുമുളകാണ്. ഇവിടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. നല്ല എരിവുള്ള കുരുമുളക്, അടിപൊളി കുരുമുളക്. ഇനി നമുക്ക് വേണ്ടത് ശകലം മല്ലി. ദേ ഇത് പച്ചമല്ലിയാണ്, പച്ചമല്ലി തന്നെ ഇടണം കേട്ടോ, ഒരു ടീസ്പൂൺ. അടുത്തത് നമുക്ക് വേണ്ടത് ഉലുവ. ഉലുവയൊക്കെ ഞാൻ ഒത്തിരി കൂടുതലിടും, കുറച്ചപ്പോ കയ്പും കൂടെ ഇരിക്കട്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്കിവിടെ പൊടിച്ച ഗരം മസാല ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ ഗരം മസാലകൾ സെപ്പറേറ്റ് ആണ് ഇടുന്നത്. അപ്പൊ കുറച്ച് പെരിഞ്ജീരകം, നമ്മളെ ബിരിയാണിയിലൊക്കെ ഇടുന്ന ജീരകമില്ലേ, അതിട്ട്. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ ഏലക്ക രണ്ടെണ്ണം ഇട്ട് കേട്ടോ. പിന്നെ ഇട്ടത് സ്റ്റാർ അനൈസ് ആണ്. ദേ ഇതിന്റെ മലയാളമൊക്കെ ഞാൻ മറന്നുപോയി. സ്റ്റാർ അനൈസ് ഇത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ആ തക്കോലം ഒന്നാണ്. പിന്നെ നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചാ പട്ട. പട്ട ശകലം ഇടുന്നു.
ഓഹ്, ദേ കുറച്ച് കണ്ട പൊടി കണക്ക് പൊടിച്ചു. അപ്പൊ അടുത്തത് നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു ഒരു 3 എണ്ണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗ്രാമ്പുവിന്റെ ഏലക്കരയും മണം. എന്തൊരു മണം. അപ്പൊ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അതിൽ വെള്ളം ഒഴിക്കുക. വെള്ളം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഇത് സിമ്മിലിട്ടിട്ട് നമ്മൾ ഒരു അര മുക്കാൽ മണിക്കൂർ സിമ്മിലിട്ട് തിളപ്പിച്ചേ പറ്റത്തുള്ളൂ, ചെറിയ തീയിൽ കേട്ടോ. അപ്പോ ഞാൻ ഈ വെള്ളം ഒഴിക്കാം, എത്ര വേണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ മസാലകൾ കണ്ടല്ലോ ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതില് വെള്ളമൊക്കെ ഓരോരുത്തരെ ഇഷ്ടത്തിനൊത്ത് അവരങ്ങ് ഒഴിച്ചോളണം. കുറെ നേരം കിടന്ന് തിളയ്ക്കാനുള്ളതാണ്, അപ്പൊ വറ്റി പോവരുത്, അതുകൊണ്ട് കൂടുതൽ തന്നെ ഒഴിക്കണം. ഇത് തന്നെ ഞാനൊരു 2 ദിവസത്തേക്കാണ് എടുക്കുന്നത്. ചേട്ടനും കൊടുക്കും ഞാനും കുടിക്കും. ഇനി ഇതിൽ കിടന്ന് ഇങ്ങനെ ഇത് നന്നായിട്ട് സത്തൊക്കെ ഇറങ്ങും. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. കുക്കറിലാണേ. കുക്കറിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ആവി പുറത്ത് ആ ഇത് വഴി വരൂലേ, നമ്മുടെ വെയിറ്റ് വഴി വരൂലേ, അന്നേരം നമ്മൾ സിമ്മിലങ്ങിടണം. അപ്പോൾ പ്രിയ ഗൈസ്, ഞാനിവിടെ ഇന്ന് എടുത്തിരിക്കുന്ന കോളിഫ്ലവർ ആണ് കേട്ടോ. അപ്പോ നമ്മുടെ നാട്ടില് ഈ തണ്ടൊന്നും അതിലിടൂലല്ലേ. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റോറിയിൽ ഒരു ക്യാൻസർ പേഷ്യന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിന്ന രാംവതിജി, പുള്ളിക്കാരിയുടെ വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണ്. അപ്പോൾ അവർക്ക് കറിയൊന്നും വെച്ചാൽ തികയത്തില്ല. അപ്പൊ അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവര് ഈ കോളിഫ്ലവറിന്റെ തണ്ട് ഒന്നും കളയില്ല, എല്ലാം ഇടും. എന്നിട്ട് രാംവതിജി കഴിക്കാനായിട്ട് കൊണ്ടുവരുമ്പോ എനിക്ക് തരുമായിരുന്നു. അന്ന് ഞാൻ അതൊന്ന് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തിനാണ് ആളുകൾ ഇത് കളയുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഓർമ്മയ്ക്ക് ഞാൻ അതിനുശേഷം എന്തിനാണ് ഇത് പാഴാക്കുന്നതെന്ന് വെച്ചിട്ട് ഇതും ഞാൻ ഇടാറുണ്ട്. അപ്പൊ നമുക്ക് കോളിഫ്ലവർ തിളപ്പിച്ച് വെള്ളത്തിൽ കുറച്ചേരം ഇട്ട് വെക്കണം. ഈ കോളിഫ്ലവർ ബ്രോക്കോളിയൊക്കെ നമ്മൾ അങ്ങനെ ഇട്ട് വെക്കണം, കാരണം പുഴുക്കൾ കാണും. അത് പോകാൻ വേണ്ടിയാണ് ചൂട് വെള്ളത്തിൽ കുറച്ചേരം ഇട്ട് വെക്കുന്നത്. അപ്പൊ ഞാൻ അതൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം കോളിഫ്ലവർ, ചെറുള്ളി കുറച്ച് നിങ്ങളുടെ ആവശ്യത്തിന് ഒരു 5-6 എണ്ണം, പിന്നെ ഉപ്പ്, പിന്നെ ഞാൻ ശകലം വെള്ളം കണ്ടോ, വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് പുഴുങ്ങിയാണ് എടുക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ക്യാരറ്റ് അങ്ങനെയുള്ളതൊന്നും ഞാൻ ഇതിൽ ഇട്ടിട്ടില്ലല്ലോ, അതിന് കാരണം എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ബീട്രൂട്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല ഷുഗർ കണ്ടന്റ് ഉള്ള സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ബ്രോക്കോളി അങ്ങനെയുള്ളത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ബ്രോക്കോളി, കോളിഫ്ലവർ അങ്ങനെയുള്ളത്. ഫ്രണ്ട്സ്, ഇന്നലെ ഏഞ്ചലിന് രാത്രി വയ്യായിരുന്നു. അങ്ങനെ ഞാൻ പാതി വഴിയിൽ വീഡിയോ നിർത്തിയിട്ട് പോയി. അപ്പോൾ നമ്മുടെ സൂപ്പൊക്കെ റെഡിയായി.
അപ്പോൾ ഇതിൽ കൊഴുപ്പടിയുമല്ലോ, നമ്മുടെ സൂപ്പിൽ കൊഴുപ്പടിയും. അപ്പോൾ ആ കൊഴുപ്പ് നമ്മൾ നീക്കം ചെയ്യണം. ഞാൻ നീക്കം ചെയ്യാറുണ്ട്, കാരണം ഞാൻ ലോ കാർബ് ഡയറ്റാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാറ്റ് ഒത്തിരി ചെന്നാൽ അത് നമ്മുടെ ശരീരത്തെ അടിഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഫാറ്റ് എങ്ങനെയാണ് റിമൂവ് ചെയ്തതെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ റൂമിൽ AC ഉണ്ടല്ലോ, അപ്പോൾ ഒരു രാത്രിയിലൊക്കെ ഒരു ചെറിയൊരു കൂളിംഗ് കാണും. അപ്പോൾ അതിലുള്ള നെയ്യ് അടിയും മുകളിലോട്ട്. അല്ലെങ്കിൽ ഈ സൂപ്പ് നമ്മൾ കുറച്ച് നേരം നമ്മുടെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അപ്പോൾ ഈ കൊഴുപ്പടിയും. കൊഴുപ്പടിയുമ്പോൾ അതെടുത്ത് റിമൂവ് ചെയ്യാം. അപ്പം ഞാൻ കാണിച്ചു തരാം സൂപ്പിലെ കൊഴുപ്പ് അടിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അത് റിമൂവ് ചെയ്തിട്ട് ഒന്നും കൂടി അത് തിളപ്പിക്കും. അപ്പോൾ ഇന്നലത്തേന്റെന്ന് കൂടുതലായിട്ട് ഇന്ന് ആ ബോണിലുള്ള എല്ലാ നല്ല കണ്ടൻസും പുറത്ത് വരും, ആ സൂപ്പിലോട് കൂടി ആവും. അപ്പം അതിന് വേണ്ടിയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ ഫാറ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഏതാണ്ട് ഫാറ്റ് കണ്ടോ വന്നിങ്ങനെ അടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് റിമൂവ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഇത്രയും ഞാൻ റിമൂവ് ചെയ്തിട്ട് ബാക്കി ഈ സൂപ്പിനി ഞാൻ ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഒരുവിധമുള്ള ഫാറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ഞാനിനി ഒന്നും കൂടി സിമ്മിലിട്ട്, അതായത് ചെറിയ തീയിലിട്ട് ഒരു 15 മിനിറ്റും കൂടെ ഒന്ന് ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നോക്കൂ. അപ്പോൾ ആദ്യത്തെ സൂപ്പിൻ്റെ കളറിൻ്റെന്നും കുറച്ചുകൂടി സത്തുകളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് നേരം കൂടെ വെച്ചിരുന്ന, അതായത് ഒരു അരമണിക്കൂർ കൂടുതൽ വെച്ചിരുന്നാൽ നല്ലോണം അതിൽ നിന്നുള്ള എല്ലാ സത്തുക്കളും, ആ എല്ലിലുള്ള എല്ലാ സത്തുക്കളും ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ സൂപ്പ് ഞാൻ കഴിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ വേവിച്ച് പുഴുങ്ങി വെച്ചിരുന്ന കോളിഫ്ലവറാണ്. ഇതൊന്ന് ഇന്നലെ കുറച്ചെടുത്ത് ഉപയോഗിച്ചായിരുന്നു കേട്ടോ, അതാണ് ക്വാണ്ടിറ്റി കുറവ് തോന്നിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് സൂപ്പ് കുറച്ച് ഒഴിക്കാം. നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കണം. ആ എല്ലെന്നുള്ള മജ്ജയൊക്കെ കണ്ടോ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സൂപ്പ് ഇവിടെയുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കോളിഫ്ലവറും സൂപ്പും കൂടെയാണേ.
അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അപ്പോൾ ക്രൂസിഫർ വെജിറ്റബിൾസ് വേണം ഇതിനു വേണ്ടി നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അതായത് കാർബോഹൈഡ്രേറ്റ് കുറവുള്ള പച്ചക്കറികൾ. സൂപ്പൊക്കെ നല്ല ടേസ്റ്റാണ്. ഇന്നലെ ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ആ സത്ത് മൊത്തം ഇറങ്ങിയില്ലല്ലോ. ഇന്നാണ് ആ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. വെയിറ്റ് ലോസ് റെസിപ്പീസ് വേണമെന്നുള്ളവർ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.